മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യുകുഴൽനാടൻ കോൺഗ്രസിന്റെ ബ്ലോക്ക് തല യോഗത്തിൽ നടത്തിയ പ്രസംഗം നമ്മൾ കേൾക്കേണ്ടതാണ്. Kerala ത്തിൽ പ്രബലമായ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുമ്പോൾ മൗനമല്ല ഭൂഷണമെന്ന് തെളിയിക്കുകയാണ് മാത്യുകുഴൽനാടൻ. മുനമ്പം ഭൂമി പ്രശ്നവും വഖഫ് നിയമവും മറ്റും ബന്ധപ്പെടുത്തി വിദ്വേഷ പ്രചാരണം ശക്തിപ്പെടുമ്പോൾ മതേതര പാർട്ടികൾ എങ്ങനെയാണ് പ്രശ്നത്തെ നേരിടേണ്ടതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് പ്രസംഗം കേൾക്കാം.
സാധാരണഗതിയിൽ ക്രൈസ്തവരെ കുറിച്ച്, ക്രൈസ്തവരുടെ വിഷയങ്ങളെക്കുറിച്ച് AICC സമ്മേളനങ്ങളിൽ ശബ്ദമുയരാറ് ഒന്നല്ലെങ്കിൽ Kerala ത്തിൽ നിന്നുള്ള പ്രതിനിധികൾ സംസാരിക്കണം, അതല്ലെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തു നിന്നുള്ള സംസാരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ AICCയിൽ മധ്യപ്രദേശിൽ നിന്നും ഒറീസയിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നുമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞ ഒരു കാര്യം ഞാൻ കേട്ടിട്ടാണ് വരുന്നത്. അവർ പറഞ്ഞു, ഈ നാളത്രയും BJP ഈ രാജ്യത്തെ മുസ്ലിം സഹോദരന്മാരെയാണ്, മുസ്ലിം സമുദായത്തെയാണ് വേട്ടയാടിയിരുന്നത് എങ്കിൽ ഇന്ന് വളരെ തുച്ഛം, തുലോം തുച്ഛമായ ചെറിയ ജനസംഖ്യ മാത്രമുള്ള ഞങ്ങളുടെ സംസ്ഥാനത്തെ ക്രൈസ്തവ സമൂഹങ്ങളെയും സമുദായത്തെയും ക്രൈസ്തവ സഹോദരന്മാരെയും ഇവർ നിരന്തരം വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, പലപ്പോഴും അവർ ആക്രമിക്കപ്പെടുമ്പോൾ അവർ വിളിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാരെയാണ്. നിങ്ങൾ ഓർക്കണം, മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും ഒറീസയിലും മറ്റൊരു പാർട്ടിയെയും മറ്റൊരു നേതാവിനെയും ക്രൈസ്തവർക്ക് വിളിക്കാനില്ല. അവരാരും കടന്നു വന്നിട്ടില്ല. ഇതുപോലൊരു ചെറിയ ഹാളിൽ 10ഓ 50ഓ പേരൊന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോ അപ്രതീക്ഷിതമായി 10-100 പേര് കടന്നു വന്ന് അവിടെയുള്ള എല്ലാം അടിച്ചു തകർത്ത് ബൈബിൾ വലിച്ചു കീറി നിങ്ങളിവിടെ മതപരിവർത്തനം നടത്തുകയാണ് എന്ന് പറഞ്ഞ് അവരെ തല്ലിയോടിക്കുന്ന സംഭവം ഒന്നല്ല, രണ്ടല്ല, ഒൻപതല്ല, ഒരുപാട് വടക്കേന്ത്യയിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല, അന്വേഷിക്കുന്നില്ല. BJP ആണ്, സംഘപരിവാറാണ്, VHP ആണ്, ബജ്രംഗ് ദളാണ്, പല പേരുകളിലാണ് അവരത് നടപ്പിലാക്കുന്നത്. എന്നിട്ടിവിടെ വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ട് BJPക്കാരൻ പറയുകയാണ്, മുനമ്പത്തെ ക്രൈസ്തവ സഹോദരന് വേണ്ടി, ക്രൈസ്തവർക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്ന ബില്ലാണെന്ന് പറയുമ്പോ അത് നിഷ്കളങ്കമായി വിശ്വസിച്ചു പോകുന്ന ക്രിസ്ത്യാനികളുണ്ട് എങ്കിൽ നമ്മൾ അവരോട് പറയണം, ഈ സമൂഹത്തെ വേട്ടയാടാൻ മുന്നിൽ നിൽക്കുന്നത് ഈ രാജ്യത്താരും നമുക്ക് ശത്രുക്കളായില്ല. ക്രൈസ്തവരെ വേട്ടയാടാൻ ഈ രാജ്യത്ത് ഒരു മുസൽമാനും വന്നിട്ടില്ല. ക്രൈസ്തവരെ തേടി പിടിച്ച് അവരുടെ മീറ്റിംഗുകൾ അടിച്ചു തകർക്കാൻ ഒരു മുസൽമാനും ഒരിടത്തും വന്നതായി നമ്മൾ കേട്ടിട്ടില്ല ഇന്ത്യയിൽ. പക്ഷേ ഇന്ത്യയിൽ അത് വന്നത് ഈ VHPയും ബജ്രംഗ് ദളും സംഘപരിവാറും BJPയുമാണ് എന്ന് പറയാനുള്ള ആർജവം ഇവിടുത്തെ കോൺഗ്രസുകാരനുണ്ടാകണം. എന്നിട്ട് വഖഫിന്റെ പേരിൽ, വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവനെ സംരക്ഷിക്കാൻ ഞങ്ങളാണ് എന്ന് പറയുന്ന ഈ സംഘപരിവാറിനെ നമുക്ക് തുറന്നു കാണിക്കാൻ കഴിയണ്ടേ?
എവിടെയെങ്കിലുമൊക്കെ ആശങ്കകൾ ഉണ്ടാക്കാൻ, എവിടെയെങ്കിലുമൊക്കെ സംശയങ്ങൾ ജനിപ്പിക്കാൻ ആസൂത്രിതമായ പ്രക്രിയ നടക്കുകയാണ്. ഒരു പുതിയ ഓർഗനൈസേഷനാണ് കാസ എന്ന് പറയുന്നത്. മുഖമില്ലാത്ത സംഘടനയാണ്. ആരാണെന്നറിയില്ല, എവിടെന്നാണെന്നറിയില്ല. നിരന്തരം ഫേസ്ബുക്കിൽ ഇങ്ങനെ കാസയുടെ പേരിൽ ക്രൈസ്തവർക്ക് വേണ്ടി ഇങ്ങനെ മുറവിളി കൂട്ടുകയാണ് മുസൽമാന്മാർക്കെതിരെ. ആർക്ക് വേണ്ടി? ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളെ വേട്ടയാടിയിട്ട് എന്ത് കിട്ടാനാണ്? ഈ രാജ്യത്തെ രണ്ട് മൈനോറിറ്റികളാണ്. മണിപ്പൂരിൽ നിന്നും വന്ന കോൺഗ്രസിന്റെ MP, അദ്ദേഹത്തിന്റെ പ്രസംഗം Kerala ത്തിലെ ക്രിസ്ത്യാനികൾ കേൾക്കണമായിരുന്നു. അദ്ദേഹം മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസിന്റെ MP ആണ്. അദ്ദേഹം പറഞ്ഞു, നൂറുകണക്കിന് പള്ളികൾ അടിച്ചു തകർക്കപ്പെട്ട് നൂറുകണക്കിന് ക്രൈസ്തവ സഹോദരന്മാരെ കൊന്നൊടുക്കിയപ്പോ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വട്ടം ഞങ്ങളുടെ സംസ്ഥാനത്ത് വരാൻ തയ്യാറാകണമെന്നാണ്. മറ്റൊന്നും പറഞ്ഞില്ല. അദ്ദേഹം വന്നത് തടയണമെന്നോ പട്ടാളത്തെ അയക്കണമെന്നോ ഞങ്ങളെ കൊന്നു തള്ളിയവരെ തിരിച്ച് പീരങ്കിയും തോക്കും ഉപയോഗിച്ച് കൊല്ലണമെന്നോ ഞങ്ങൾ പറഞ്ഞില്ല. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മണിപ്പൂരിൽ ഒരു വട്ടം വരണമെന്ന് പറഞ്ഞിട്ട് എത്രയോ മാസങ്ങൾ കലാപമായിരുന്നു മണിപ്പൂരിൽ. എത്ര പള്ളികളാണ് അടിച്ചു തകർക്കപ്പെട്ടത്? 293 പള്ളികൾ അടിച്ചു തകർക്കപ്പെട്ടു. നൂറുകണക്കിന് ക്രൈസ്തവ വിശ്വാസികളെ വേട്ടയാടി കൊന്നു. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വട്ടം മണിപ്പൂരിൽ പോയാൻ തയ്യാറായില്ല. അത് പോവാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെ കലാപം നടക്കുന്നിടത്ത് എപ്പോഴാണോ ദേശീയ നേതാവ് ചെന്നിറങ്ങി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അതുപോലുള്ള നേതാക്കന്മാരോ ചെന്നിറങ്ങുമ്പോഴാണ് ഇതുപോലത്തെ കലാപങ്ങൾക്ക് ശമനമുണ്ടാകുന്നത്. നമ്മൾക്ക് ഓർമ്മയുണ്ട് ഗുജറാത്ത് 2002 ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപം അഭംഗുരം നടക്കുമ്പോ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി അത് കണ്ട് ആസ്വദിച്ചിരിക്കുമ്പോ അതിനാദ്യമായി അറുതി വന്നത് പ്രിയങ്കരിയായ സോണിയാഗാന്ധി ഗുജറാത്തിന്റെ മണ്ണിൽ കാലുകുത്തിയപ്പോഴാണ്. വേട്ടയാടപ്പെട്ടവർക്കൊരു നേതാവ് വന്ന ധൈര്യം, ആയിരക്കണക്കിന് മുസൽമാന്മാർ ഒന്നിച്ച് തടിച്ചുകൂടി സോണിയാഗാന്ധിയുടെ മുമ്പിൽ അവർ ഒന്നിച്ചു വന്നപ്പോ അവർക്ക് കിട്ടിയ ആർജവും ധൈര്യവുമാണ് ആ ഗുജറാത്ത് കലാപത്തെ പിടിച്ചു കെട്ടിയത്. പക്ഷെ മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന കലാപം അത് അടങ്ങേണ്ടതില്ല, അത് ഒടുങ്ങേണ്ടതില്ല, അത് നടക്കട്ടെ എന്ന് തീരുമാനിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ് BJP. അവരുടെ സംഘടനയാണ് സംഘപരിവാർ. അവരാണ് പറയുന്നത് Kerala ത്തിലെ മുനമ്പത്തിലെ ക്രൈസ്തവർക്ക് ഞങ്ങളാണ് സംരക്ഷണം തീർക്കുക എന്ന്. അത്ര നിഷ്കളങ്കമായി നമ്മൾ ഇവരെ വിശ്വസിക്കേണ്ടതുണ്ടോ? ഈ രാഷ്ട്രീയത്തെ BJP മാത്രമല്ല, CPM ആസൂത്രിതമായി ആ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം CPM കണക്കുകൂട്ടുന്നത് ഈ ആശങ്കയുടെ പേരിൽ, ഈ തെറ്റിദ്ധാരണയുടെ പേരിൽ ഏതെങ്കിലും ക്രൈസ്തവർ BJP vote ചെയ്യാൻ തയ്യാറായാൽ അതിന്റെ നഷ്ടം UDF-നാണല്ലോ, അതിന്റെ നഷ്ടം കോൺഗ്രസിനാണല്ലോ. അതിൽ രാഷ്ട്രീയ ലാഭം കണ്ടെത്താൻ പരിശ്രമിക്കുന്ന CPM നമ്മുടെ മുമ്പിലുണ്ട്.
ഇതിനെ പ്രതിരോധിക്കാൻ കേവലം പത്രപ്രസ്താവനകൾ കൊണ്ട് കഴിയില്ല, TV ചർച്ചകൾ കൊണ്ട് കഴിയില്ല. അതാണ് നേരത്തെ പറഞ്ഞ സാബു ചേട്ടൻ പറഞ്ഞ കോൺഗ്രസിന്റെ കാലാൾ പടയായ നിങ്ങൾ, കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റുമാരും BLA-മാരും വാർഡ് പ്രസിഡന്റുമാരും ഈ രാഷ്ട്രീയത്തെ ഈ നാട്ടിൽ പ്രതിരോധിക്കാൻ തയ്യാറാകണം. നമ്മൾ മതേതരത്വത്തിന്റെ വക്താക്കളാണ്. എത്ര തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാലും എത്ര വില കൊടുക്കേണ്ടി വന്നാലും ഈ രാജ്യത്തിന്റെ മതേതരത്വം നമ്മൾ സംരക്ഷിച്ചില്ല എങ്കിൽ അതിനുവേണ്ടി മറ്റൊരു പാർട്ടിയും ഈ രാജ്യത്തില്ല എന്ന് നിങ്ങൾ വിസ്മരിക്കരുത്.